Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റൊമ്പത് പതിനേഴ് അറുപത്തേഴ് പത്തൊമ്പതായി അയ്യായിരം വന്നു. നാൽപ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന് പതിനാല് അറുപത്തിനാലായി അയ്യായിരം വന്നു. പതിനാറ് നാൽപ്പത്തിനാലായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിനാല് പതിനാലായി അഞ്ഞൂറ് വന്നു. അമ്പത് പത്തൊമ്പത് പതിനഞ്ച് പൂജ്യം ആറായി അയ്യായിരം വന്നു. പൂജ്യം ഒമ്പത് പതിനഞ്ചായി അഞ്ഞൂറ് വന്നു. ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് ഇരുപത്താറ് പതിനാറായി ആയിരം വന്നു. എഴുപത്തൊമ്പത് അറുപത് അറുപത് എഴുപത്തൊമ്പതായി ആയിരം വന്നു. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് പത്തൊമ്പതായി ആയിരം വന്നു. പൂജ്യം എട്ട് ഇരുപത്തൊന്ന് എൺപത്തിരണ്ട് പത്തായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തെട്ട് തൊണ്ണൂറ് അറുപത്തിനാല് എൺപതായി അഞ്ഞൂറ് വന്നു. ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊമ്പത് പൂജ്യം രണ്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ധനലക്ഷ്മി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടെക്കിനിമിത്തമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത്തൊന്ന് എഴുപത് പൂജ്യം രണ്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റാറ് മുപ്പത്താറ് അറുപത്തഞ്ച് ഇരുപത്താറ് എൺപത് അറുപത്തഞ്ച്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. അറുപത് പത്ത് നാൽപ്പത് പത്തൊമ്പത് ഇരുപത്തഞ്ച് എഴുപത്തൊമ്പത് അമ്പത്തിമൂന്ന് പൂജ്യം നാല് നാൽപ്പത്തഞ്ച് പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ധനലക്ഷ്മി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.